കൂത്താട്ടുകുളം എന്ന് പറഞ്ഞില്ലേ, റിഡക്ഷൻ സെയിൽ തുടങ്ങി. അതും സീസൺ 3. വീഡിയോ കമന്റ് ഷെയർ ചെയ്തിട്ടുണ്ടോ? അഞ്ചു പേർക്ക് സാരിയും അഞ്ചു പേർക്ക് ഷർട്ടുമാണ് സമ്മാനമായിട്ട് കാത്തിരിക്കുന്നത്. കൂത്താട്ടുകുളം ഒളിമ്പിക് സിൽക്സിന്റെ റിഡക്ഷൻ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിൽ നിന്ന് എന്ത് സാധനം വാങ്ങിയാലും വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാം. 149 രൂപ മുതൽ സാരികൾ. ഈ കാണുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയൊക്കെ 449 രൂപ മുതലാ. വിചിത്ര സിൽക്സിന്റെ ഏറ്റവും പുതിയ മോഡൽ സാരി വെറും 549 രൂപ മുതൽ. 335 രൂപയ്ക്ക് ഈ സാരി ആണെങ്കിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു നെറ്റ്കോട്ട സാരി 449 രൂപ മുതലാണ്. അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ റിഡക്ഷൻ സെയിലിൽ നിങ്ങൾക്ക് ദേ ഏത് സാരി വേണമെങ്കിലും നോക്കിയെടുക്കാം. 49 രൂപ മുതൽ മെറ്റീരിയൽസ്. ഏത് മെറ്റീരിയൽ വേണം? അജ്രക്ക് മെറ്റീരിയൽ 60 രൂപയ്ക്ക്. ഹെവി വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയൽ പോലും 399 രൂപ മുതൽ. 299 രൂപയുള്ളൂ കോട്ട് സെറ്റിന്. ലേഡീസ് കുർത്തികളൊക്കെ 149 രൂപയാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. 599 രൂപയ്ക്ക് ത്രീ പീസ് സെറ്റും ലെഗിൻസും പല്ലാസോയും എല്ലാം ഓഫറിലാണ്. 49 രൂപ മുതൽ ഷാളും 99 രൂപ മുതൽ പല്ലാസോയും. 149 രൂപയ്ക്ക് നൈറ്റികളാണെങ്കിൽ 249 രൂപയ്ക്ക് അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. 99 രൂപ മുതൽ ബെഡ്ഷീറ്റുകൾ, 379 രൂപ മുതൽ ബെഡ് കവർ, 75 രൂപയ്ക്ക് സെറ്റി കവർ, 30 രൂപയ്ക്ക് പില്ലോ കവർ, 199 രൂപയ്ക്ക് കർട്ടൻ. നൈറ്റ് ഡ്രസ് ഒക്കെ ദേ കുന്നു കൂട്ടിയിട്ടിരിക്കുകയാണ്. വലിയ ആൾക്കാർക്കും കുട്ടികൾക്കുള്ള നൈറ്റ് ഡ്രസ് ഒക്കെ 99 രൂപ മുതലാണ്. കാവി കൈലി കളർ മുണ്ട് 99 രൂപയ്ക്ക്. രാശി മോഡൽ കാവിക്കും കളർ കാവിക്കും 149 രൂപ ഉള്ളൂ കേട്ടോ. ജെൻസ് ഷർട്ടൊക്കെ ദേ 399 രൂപയ്ക്കാ. ജീൻസും പാന്റും ഒക്കെ 499 രൂപയ്ക്ക്. 299 രൂപയ്ക്ക് ടീ ഷർട്ട്, 250 രൂപയ്ക്ക് ഡബിൾ മുണ്ട്, സിംഗിൾ മുണ്ട് 199 രൂപയ്ക്ക്. തുണിയും കോട്ടൺ, കരയും കോട്ടൺ. ഈ ഒരു പ്യുവർ കോട്ടൺ ഡബിൾ മുണ്ടിന് 499 രൂപയുള്ളൂ. കുട്ടികളുടെ ജേഴ്സി 125 രൂപയ്ക്കാ. 99 രൂപയ്ക്ക് ഷോർട്സും 149 രൂപയ്ക്ക് ട്രാക്ക് സ്യൂട്ടും 99 രൂപയ്ക്ക് ടീഷർട്ട്. കൂത്താട്ടുകുളം ഒളിമ്പിക് സിൽക്സിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ കാണുന്ന സാധനങ്ങളെല്ലാം വാങ്ങാട്ടോ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ്. ഈ ഒരു ഷോപ്പിന്റെ പുറകിലായിട്ടോ വലിയ രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തോ.